ആഹാരം ഔഷധമായിരിക്കണമെന്ന് നിർബന്ധമുള്ള ഒരു ഭൂതകാലം നമുക്കുണ്ടായിരുന്നു. മലയാളിയുടെ അത്തരത്തിലുള്ള ഏറ്റവും ലളിതമായ ഭക്ഷണമായിരുന്നു കഞ്ഞി. പരമ്പരാഗത ഭക്ഷണമായ കഞ്ഞിയെ നാം അവഗണിച്ചിട്ട് കാലമേറെയായി. സമൂഹത്തിൽ അവഗണിക്കപ്പെടുന്നവരെ കഞ്ഞി എന്ന വിളിപ്പേര് നൽകുന്നത് പോലും കഞ്ഞിയോടുള്ള സമീപനത്തെ സൂചിപ്പിക്കുന്നു. വലിയ ചെലവൊന്നും കൂടാതെ മികച്ച പോഷകം ലഭ്യമാക്കുന്ന ഭക്ഷണമാണ് കഞ്ഞി. അരിയുടെയും തവിടിന്റെയും പ്രധാന പോഷകാംശങ്ങൾ കഞ്ഞിയിൽ അടങ്ങിയിട്ടുണ്ട്. കുത്തരിക്കഞ്ഞിയിലെ അരി ശരീരത്തിന് വേണ്ടുന്ന കാർബോഹൈഡ്രേറ്റ്സും വെള്ളത്തിലെ തവിടിന്റെ അംശം വൈറ്റമിൻ ബിയും നൽകുന്നു. ഇക്കാലത്തും ഉച്ചയൂണിന് പകരം കഞ്ഞി കുടിച്ച് തൃപ്തിയാകുന്നവർ ഒട്ടേറെയുണ്ട്. കണ്ണൂർ മട്ടന്നൂരിലെ മട്ടന്നൂർ കഫേ എന്ന സഹകരണ ഹോട്ടൽ കഞ്ഞിപ്രിയക്കാരുടെ ഇഷ്ടതാവളമാണ്. പൊതുമരാമത്ത് ഇൻസ്പെക്ഷൻ ബംഗ്ലാവിനോട് ചേർന്ന ബസ് സ്റ്റാൻഡിന് അഭിമുഖമായാണ് മട്ടന്നൂർ കഫേ നിലകൊള്ളുന്നത്. പടികൾ കയറി ചെന്നാൽ വിശാലമായ സൗകര്യമുണ്ട് ഈ ഹോട്ടലിൽ. വൃത്താകൃതിയിൽ ഒരു ഡസനോളം മേശകളൊരുക്കി കഞ്ഞിപ്രിയക്കാരെ ഹോട്ടൽ അധികൃതർ സ്വാഗതം ചെയ്യുന്നു. വേനൽക്കാലത്ത് ഇളം ചൂടിലും മഴക്കാലത്ത് ആവി പറക്കും വിധവും കുത്തരിക്കഞ്ഞി ഇവിടെ ലഭിക്കും. കഞ്ഞിക്കൊപ്പം പയർ, വൻപയർ, കടല, കായക്കറി എന്നിവ വേറെയും. ഒപ്പം കടിച്ചുകൂട്ടാൻ ഉണക്കമീൻ വറുത്തതും തൊട്ടുകൂട്ടാൻ ചമ്മന്തിയും. ആവശ്യക്കാർക്ക് സ്പെഷ്യലായി കപ്പയും ബീഫും ചിക്കനുമൊക്കെ ഇവിടെ ലഭിക്കും.
നമ്മൾ കഴിച്ച വിഭവങ്ങൾ കഞ്ഞി, കപ്പ, ബീഫ്, നല്ല അടിപൊളി ചമ്മന്തി, നല്ല അച്ചാർ എല്ലാം നല്ല അടിപൊളിയാണ്.
ആ ആ
നല്ല ഭക്ഷണം.
കഞ്ഞി എങ്ങനെ? കുത്തരി കഞ്ഞിയാണോ അങ്ങനെ?
കഞ്ഞി നല്ല കുത്തരി കഞ്ഞിയാണ്.
ആ, ആസ്വദിച്ച് കഴിച്ചു.
ആസ്വദിച്ച് കഴിച്ചു.
സ്ഥിരമായി കഞ്ഞി കുടിക്കാനെത്തുന്നവർ ഇവിടെ ഏറി വരികയാണ്. സമീപത്തെ കച്ചവടക്കാരും ബസ് സ്റ്റാൻഡിലെത്തുന്ന ഡ്രൈവർമാരും ഓട്ടോ ടാക്സി ഡ്രൈവർമാരുമൊക്കെ കഞ്ഞി ഒരു ശീലമാക്കി മാറ്റിയിട്ടുണ്ട്. ഉച്ചയൂണിന് പകരം ഉച്ചക്കഞ്ഞി എന്ന പഴയ ശീലം ഇവിടെ സ്ഥാനം പിടിക്കുകയാണ്. ദഹനം വേഗത്തിൽ നടക്കുമെന്ന സവിശേഷതയും കഞ്ഞിക്കുണ്ട്. ദേവന്മാർക്കമൃതും മനുഷ്യർക്ക് കഞ്ഞിയുമാണ് അനുവദിച്ചിട്ടുള്ളത് എന്ന് പഴമക്കാരും പറയുന്നു. ഒരു നേരം കഞ്ഞിയായിരുന്നു മുമ്പൊക്കെ മലയാളിയുടെ ഭക്ഷണശീലം. Kannur international airport labour contract സൊസൈറ്റിയാണ് മട്ടന്നൂർ കഫേയുടെ ഉടമസ്ഥർ. സംഘം പ്രസിഡന്റ് സൂരജാണ് സ്ഥാപനത്തിന്റെ മേൽനോട്ടം വഹിക്കുന്നത്. E T V Bharat, Kannur.